പോയാലോ മുന്നേ നമ്മളെ പഴയ വീട്ടിൽ തന്നെയാണ് ഈ സാധനം. അപ്പൊ അങ്ങനെ വാങ്ങി വെച്ച ചകിരിന്റെ
ആന്റി ക്ലിപ്പ്.
ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. രാവിലെ തന്നെ നമ്മളെ കുഞ്ഞു കൃഷിയിടത്തിൽ ഇറങ്ങിയതാണ്. നോക്കിയ ഇത്രയും പച്ചക്കറി നമുക്ക് കിട്ടി. ഇന്നൊക്കെ ഒരു കറിക്കായില്ലേ. ഇത് പുറത്തുനിന്ന് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല.
ഇതോട്ടോ
വെറുതെ വിത്ത് കൊണ്ടുവന്ന് വെച്ച് തൈ വാങ്ങി കുഴിച്ചിട്ട് ഉണ്ടാക്കി.
അതായിട്ടില്ല, അതായിട്ടില്ല, പറിക്കാൻ
വിട്ടേ.
വേണ്ടായില്ലട്ടേ, ആയിട്ടില്ല, അതായില്ല.
ആയിട്ടില്ല, അതായിട്ടില്ല, മൂത്തില്ല.
ഉം വഴുതനങ്ങ നീല വഴുതനയാണ്. പിന്നെ വെണ്ടയ്ക്ക അതുപോലെ തന്നെ കണ്ടോ, സാധാ കടയത്തെ ആ നീള ഉള്ള വഴുതന.
ഇനിയിപ്പോ ഒരു രണ്ട് തക്കാളി, ഇത് പഴുത്തുണ്ടെങ്കിൽ രണ്ട് തക്കാളിയും കൂടെ ഒരു കറി ചെയ്യാം നമുക്ക്.
ഇതാട്ടോ തക്കാളിയൊക്കെ.
കറി ഉപ്പേരി.
അമ്മ തക്കാളി കാണിച്ചെടുത്തേ. നമ്മളെ സാധാ ഈ നാടൻ തക്കാളി ഇല്ലേ, അതന്നെയാണ് കേട്ടോ.
ഇതാ നാടൻ തക്കാളിയാണ് കേട്ടത്, മത്തൻ്റെ പോലെ.
ആ മത്തന്റെ പോലെ കാണുന്ന ഉരുണ്ട അങ്ങനത്തെ തക്കാളിയാ.
ഇതാ തക്കാളി ഇനി അവിടെയൊക്കെ ഉണ്ടാണ്ട്, ഇതിലൊക്കെ ഉണ്ടാണ്ട്.
അത് തൊടുമ്പോ തന്നെ അതാ നല്ലൊരു മണം. അതിന്റെ രണ്ട് തൈയുണ്ട് ഇതാ, ഇതുമ്മലും ഉണ്ടാവണുണ്ട് കണ്ടാ.
ആ ഇതും ഉണ്ടാവുന്നുണ്ട്. ഇതാ തക്കാളി
ഇനി ഇത് നമുക്ക് പറിക്കാനായില്ല, ഇതിപ്പോ ഇങ്ങനെ ആയി വിളവെടുത്ത് വന്നിട്ടുള്ളൂ, ഇങ്ങനെ പഴുത്തിട്ടൊന്നുമില്ല.
പറിക്കാനായില്ല.
എന്നാലും നമുക്ക് ഉണ്ടാവും കേട്ടോ. അപ്പൊ തക്കാളിയും വെണ്ടയ്ക്കും കറിയാവും, വഴുതനങ്ങ ഉപ്പേരിയാവും.
ഇപ്പൊ കണ്ടില്ലേ നമ്മളെ കൃഷിയുടെ നല്ലൊരു വൃത്തിയിൽ വരുന്നുണ്ടല്ലേ. ഇനി നമ്മൾ ഇതുമെന്ന് തന്നെ കേട്ടോ മൂത്തിട്ട്, ഇതാ വെണ്ടയ്ക്ക മൂത്തിട്ട്, ഇത് മൂത്ത് ഇത് ഉണങ്ങിയിട്ട് നമ്മൾ ഇത് ഇതിനെ കൊണ്ട് ഈ വിത്ത് നമ്മൾ ഉണ്ടാക്കൂട്ടോ, കുഴിച്ചിട്ട് ഉണ്ടാക്കൂട്ടോ.
അതിന്റെ വിത്ത്
അപ്പം അത്
വേഗം മൂക്കൂട്ടോ, അത് അറിയാൻ പറ്റണില്ല. എന്നിട്ട് അതുമ്പോൾ തന്നെ വിത്തന്നെ കുഴിച്ചിട്ടാൽ വീണ്ടും നമുക്ക് തൈ ഉണ്ടാക്കാം, വെണ്ടയ്ക്ക പറിക്കാം.
അത് വെണ്ടയ്ക്ക പറിക്കാം കേട്ടോ.
ഇത് പച്ചക്ക് ഇങ്ങനെ കടിച്ച് ചവച്ച് തിന്നാട്ടോ. ഈ കൊഴുപ്പ് ചിലപ്പോ ചിലർക്ക് ഇഷ്ടാവില്ല, അതുകൊണ്ട് ഇങ്ങനെ ആയി തിന്നാ.
അത് നല്ലതാണ്, ഉണ്ടാവില്ല
പക്ഷെ ഇനി നമുക്ക് രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും അതും പറിക്കാം.
ഒന്നും പറിക്കാനാവും.
അപ്പൊ വീണ്ടും കറിക്കിടാം.
അപ്പം നമുക്ക് കറിയൊക്കെ നമ്മളെ വീട്ടിൽ തന്നെ കറി വെക്കാൻ പേടിക്കണ്ട, നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ട് ഉപ്പേരിയും കറി.
ഇപ്പൊ കോവയ്ക്കും തന്നെ അത് ഇനിയും പറിക്കാനുണ്ട്. ചിക്കുമും കൂടെ പടർന്നതാണ്, അത് പറിക്കണം. അപ്പൊ എന്തായാലും ഇനി പപ്പൂസ് ഇവിടെ ലീവായിട്ടിരിക്കല്ലേ, നമുക്കത് മൊത്തം പറിച്ചിട്ടെടുക്കാം. ഇനി കുറച്ചും കൂടി ആയാൽ മുരിങ്ങക്കായും കിട്ടും ഇതുമെന്ന്.
മുരിങ്ങക്കായും കിട്ടും.
നമ്മൾ പഴയ വീട് ഉണ്ടായ ഉണ്ടായിരുന്ന ആ സ്ഥാനത്ത് തന്നെ എപ്പോഴും ഇതുണ്ടായത്.
ആ ഉണ്ടായത് ആ അതന്നെ, ഇഷ്ടം പോലെ മുരിങ്ങക്കായ നമ്മളെല്ലാവർക്കും കൊടുത്തു.
ആ അത് ലാസ്റ്റത്തെ ഉണ്ടാവലേന്നു.
നമ്മളെത്ര കറിയിലൊക്കെ വെച്ച് ഉണ്ടായാലും നല്ല സമയത്തുണ്ട്
അത് വെട്ടിക്കളയുന്ന സമയത്ത് നല്ലോണം കായ ഉണ്ടായി. എന്നിട്ട് എല്ലാവർക്കും കൊടുത്ത്.
എല്ലാവരും ആ സ്ഥാനത്ത് തന്നെയാണ് ഇത് സംഭവം.
അതന്നെ നമ്മളിപ്പോഴും വെച്ചിട്ടുണ്ട്, ഇനി ഉണ്ടാവട്ടെ കേട്ടോ.
വെച്ച് ഉണ്ടാവട്ടെ.
അപ്പൊ നമുക്ക് സാമ്പാർ, ഉഷാർ സാമ്പാർ ഉണ്ടാക്കാം മുരിങ്ങക്കായട്ടെ.
ഇനി ഇതൊക്കെ മുളക് മരം ഉണ്ടാണ്ട് കേട്ടോ, നല്ലൊരു മുളക് മരം ഉണ്ടാണ്ട്.
ഏ ചീ ചീനമുളകിന്റെയും വെച്ചിട്ടുണ്ട്, നീളമുളകിന്റെയും വെച്ചിട്ടുണ്ട് അല്ലേ.
മൊത്തം വള്ളിമുളക്
ഉം നമ്മളെ ചെടിയൊക്കെ നമ്മളെ തറവാട്ടിൽ നിന്ന് കൊടുന്ന് വെച്ചതാട്ടോ. കണ്ടാ അത് പാടത്തെ പുല്ലുപോലെ ഉണ്ടല്ലേ, പക്ഷെ ഇതൊരു ചെടിയാണ് കേട്ടോ. കാടായിട്ട് ഇങ്ങനെ വട്ടത്തിരുന്ന് സന്തോഷമായിട്ട് ഇരുന്നിട്ട് തലപ്പ് ഇങ്ങനെ കത്രികയോട് വെട്ടി കൊടുത്തതാണ്. അപ്പൊ നല്ല ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. കണ്ടോ, രസായില്ലേ? പൂവൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഇങ്ങനെ
വട്ടത്തിൽ ഇത് ഇങ്ങനെ കുറച്ചിങ്ങോട്ട് നിക്കണല്ലേ വട്ടത്തിൽ.
അത് അതിനെന്താന്നറിയോ, കാറ്റൊക്കെ അടിക്കുമ്പോഴാ തോന്നുന്നു ഇങ്ങോട്ട് ചെരിഞ്ഞ് നിക്കാണ്. ഇന്ന് ചെടി വാങ്ങാൻ പോണെന്നൊക്കെ പറയുന്നുണ്ട് നമ്മള്. അപ്പൊ സാ എന്തായാലും പറഞ്ഞ ഞാൻ തോട്ടവാഴേനൊക്കെ ഇന്ന് സന്തോഷം അവിടെ നിന്ന് മാറ്റണം, വേറെ മോഡൽ തോട്ടവാഴ കണ്ടു വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു പറഞ്ഞു.
വൈകുന്നേരം
ആ അപ്പൂസ് കത്തി മുറിച്ചോട്ടിട്ടുണ്ട്. ഇന്ന് ഇനി മൊത്തം വട്ടാവും ഇവിടെ. അപ്പോ
പിന്നെ ഇന്നലെ എനിക്ക് ഇവിടെ ഫുള്ള് പണിയുന്നു കേട്ടോ. ഓനെ ഞങ്ങളെന്താ പറയുക, ഇന്നലെ ഈ ഭാഗത്ത് നല്ലോണം വൃത്തിയാക്കി കുറേ വേസ്റ്റുകളതൊക്കെ ഉണ്ടാക്കിയപ്പോൾ നല്ലൊരു ഒഴിഞ്ഞൊരു സ്ഥലമായി. നമുക്ക് കുറേ സ്ഥലമുള്ള ഉള്ള മാതിരിയായില്ലേ. ഇതൊക്കെ ഈ ഇതൊക്കെ ഇവിടെ കുറേ ചക്കകളൊക്കെ ഉണ്ടായിരുന്നു, വേസ്റ്റാക്കി. കുറേ ടൈൽസിൻ്റെ പൊട്ടൊക്കെ ഉണ്ടായിരുന്നു, കുറേ ഇങ്ങോട്ട് മാറ്റിച്ചു, കുറച്ചും കൂടി മാറ്റിച്ചു. അപ്പോൾ ഇവിടെ എന്തോ ഒരു പ്രത്യേക മാതിരിയായി, പുതിയൊരു സ്ഥലം പോലെ വന്ന് അല്ലേ. നമുക്ക് കുറച്ച് ചിക്കുണ്ട് പറിക്കാൻ. കോഴിക്കതാ പറിക്കുന്ന ചിക്കുണ്ട് അതിൻ്റെ ഇടയിൽ. ഇപ്പൊ ചിക്കൊന്നും പറിക്കൽ തന്നെയല്ല, എപ്പോഴെങ്കിലൊക്കെ പറിക്കലുള്ളൂ. അതിൻ്റെ ഉള്ളിൽ നല്ല ചിക്കുണ്ട്. ഇതെല്ലാവരും എല്ലാവരുടെ വീട്ടിലും കോഴിക്കണ്ടെന്ന് അറിയില്ല. അങ്ങനെ ഒരു വള്ളി വെച്ചാൽ നമുക്ക് ഇഷ്ടം പോലെ കായുണ്ടാവും.
ഇതൊന്നിപ്പോ സന്ധ്യച്ചൊക്കെ വള്ളി കൊണ്ടുപോയിട്ടുണ്ട്.
ആ ആ
അപ്പൊ ഉപ്പേരൊക്കെ അതൊന്നും കുടുങ്ങിക്കണ്ട ആവശ്യമില്ല. അടുത്ത് ഉണ്ടായാല്
അതന്നെ, ഒന്നുമില്ല, ഒന്നും വളമൊന്നും ഇടാത്ത നല്ല.
കുറച്ച് കിട്ടിയാ മതി, ഒരു ഉപ്പേരിക്കാവും.
ഇനി നമുക്കൊരു ചിക്കും കൂടിയും പറിക്കാണ്ട്, ചിക്കുണ്ട് അതിൻ്റെ ഇടയിൽ ഇഷ്ടം പോലെ, അത് പറിച്ചെടുക്കണം.
അപ്പൊ എന്തൊക്കെയാ പരിപാടിയിലല്ലേ? അപ്പൊ ഞങ്ങൾ ചെടി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ സ്ഥലങ്ങൾ സെറ്റാക്കുക ഇവിടെ കേട്ടോ. അപ്പൊ ഇനി ഉച്ചയ്ക്ക് ശേഷമുള്ള പരിപാടിയാണ്. ഇപ്പൊ ഇനി നല്ല വെയിലാണ്, ഇങ്ങോട്ട് ഇവിടെ ഇനി നിക്കാൻ പറ്റൂല.
അപ്പൊ അപ്പു ഇതാക്കണം ഇവിടെ ഇങ്ങനെ
നമ്മള് കറിക്കുള്ള പരിപാടിയൊക്കെ നോക്കട്ടെ. ഇതൊക്കെ വെച്ചിട്ടൊക്കെ ഓരോ പണികളാണ്.
അപ്പൊ അപ്പൂസിന് ഇങ്ങനെ തോന്നുമ്പോ ഓരോ പണി ഉണ്ടാവേ.
ഏതൊക്കെ ചെടിയാ വെക്കണേ? അപ്പൂന് കൊറേ കൊറേ ഇതുണ്ടോ എന്റെ മനസ്സിൽ കേട്ടോ. അതിങ്ങനെ പുറത്തേക്കൊക്കെ ഓരോന്നോരോന്നിങ്ങനെ എടുത്ത് കിട്ടണം. കൊറേ പ്ലാനിങ് ഉണ്ടോ?
നമുക്ക് കറി
ഞങ്ങൾ പോയട്ടമ്മ.
പോയാലോ, ബൈ.
അപ്പൂസ് പറഞ്ഞ ബൈക്കില് സ്ഥലം ഉണ്ടാവില്ല, അതാണ്.
വരട്ടോ.
അപ്പൂസ് വരണോ? ഇല്ല.
അപ്പൂസിന്റെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടോ? വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല. ഇവിടുന്നൊക്കെ ടാറ്റ എടുത്ത് പോയിട്ട് ഒന്നും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ബൈക്കുമ്മലാ പോയത്. ബൈക്കുമ്മ പോകുമ്പോ പിന്നെ അറിയാലോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങള് പോകലും വരവും കഴിഞ്ഞു കേട്ടോ. ഏതാണ്ടേ ഇതോ ഇതോ ഞങ്ങള് കടിയൊന്നും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ.
നമ്മൾ പോണത് പിന്നെ എങ്ങോട്ടാ എല്ലാവർക്കും അറിയാലോ, മരുന്നിന്.
മരുന്നിന് പോയതേനു. അമ്മേനെ മരുന്ന് വാങ്ങാണ്ടേന്നു, എൻ്റെ മരുന്ന് വാങ്ങാണ്ടേന്നു, പിന്നെ കുറച്ച് സാധനങ്ങൾ കേട്ടോ. അപ്പൊ അങ്ങനെ വാങ്ങാൻ പോയി. അമ്മേനെ മരുന്ന് വാങ്ങി, എൻ്റെ മരുന്നൊക്കെ കിട്ടിയില്ല. പകരം ഇനി ഡോക്ടറെ കാണിക്കേണ്ട ദിവസമായിട്ടുണ്ട്. അപ്പൊ നാളെ കഴിഞ്ഞ് മറ്റന്നാക്ക് ബുക്ക് വെച്ച് പോന്നിട്ടുണ്ട്, ബുക്ക് എഴുതി വെച്ച്.
ഇന്നത്തെ ചായക്കടി ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അന്ന് ഉണ്ടാക്കി വെറുപ്പിക്കണില്ല, ഉണ്ടാക്കിയത് വാങ്ങി പോന്നു. ഏതാ തിന്നണേ? അതാ തിന്നണത്. അമ്മേന്റെ ഫേവറേറ്റ് സാധനമാണ് ഈ സാധനം. അപ്പൊ അങ്ങനെ വാങ്ങി വെക്കുമ്പോ ഇതല്ല തിന്നണത്.
ഇതല്ല നമുക്ക് ഞങ്ങള് നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ട് ഞാൻ അതാ വാങ്ങി.
അമ്മ അതിന്റെ അതിന്റെ സാധനം കളഞ്ഞാണ്ടേ മറ്റേ
ആ അതാ
എന്താ ചെറുപയറ് കളഞ്ഞിട്ടോ.
ഒന്ന് ചെറുപയറും അമ്മ തിന്നോളി ഉള്ളത്തെ
കൈ കൂട്ടി തരണോ?
സുഗിനില്ലേ, അതാണ് ഇത് കേട്ടോ.
ഇപ്പൊ നമ്മളെ സാധനം കൊടുത്തിട്ടുണ്ട്. അതിന്റെ പേര് നമുക്കറിയില്ല, നമുക്ക് കാണിച്ചു തരാം.
ഞാൻ ഇതെടുത്തോളൂ,
എന്നിട്ട് അപ്പൊ പറഞ്ഞ കമന്റ് ഇടണ ആരായാലും
ഇതെടുത്തോ
ഞങ്ങള് വാങ്ങി വന്നിട്ടുണ്ട്.
നമുക്കൊന്നും അറിയില്ല, നമ്മൾ കാണിച്ചു തരല്ലേ.
കണ്ട് ഇഷ്ടം കൊണ്ട് വാങ്ങിയതാണ്.
നമ്മൾ ഇൻസ്റ്റയിലും ഇതിലൊക്കെ കണ്ടിട്ടെ. അപ്പൊ നോക്കാം.
എല്ലാ ഒരുവിധ സ്ഥലങ്ങളൊക്കെ ഉണ്ടത്.
അമ്മ, അതെടുത്തോ കാശ്.
തല്ലാണ് അതിന്.
അമ്മ ഗ്യാസ് വരട്ടോ, രണ്ടു മണി തിന്നാ.
നല്ല രസമൊക്കെ ഉണ്ട് ഇത്. പക്ഷെ ചെറുപയറിലും മധുരം ഉണ്ടാകുമ്പോഴേ വലിയൊരു രസമല്ല. എന്നാലിപ്പോ ഇത് വാങ്ങിയില്ല. ഞാൻ അത്ര എണ്ണം വാങ്ങിയത് ഞാൻ കണ്ടിട്ടില്ല. പെട്ടെന്ന് കടേന്റെ മുന്നിൽ നിർത്തി.
ആ രണ്ട എല്ലാവർക്കും രണ്ടെണ്ണീച്ച എങ്ങനെ സാറല്ലേ?
ഞങ്ങൾക്ക് ചെടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. രാവിലെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ പോയിട്ട് വാങ്ങിയ ചെടിയാണ്. ഇതിന്റെ പേരാണ് കേട്ടോ എന്താന്ന് ഞങ്ങൾ ചോദിച്ചത്. ഞാൻ കടയിൽ നിന്ന് ഒരാളെ പേര് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അത് മറന്നു.
പിന്നെ പൂവുണ്ടല്ലേ,
കിട്ടാ കിട്ടാത്തൊരു പേര്. പക്ഷെ ഇതുമ്മ പൂവുണ്ട്. ഞങ്ങൾ കണ്ടോടത്തൊന്നും ഇതിന് പൂവ് കണ്ടിട്ടില്ല. ഒരു സൈസ് വാഴയാണിത്. ഇതുമ്മ തന്നെ പൊട്ടി ഉണ്ടായതാണ് കേട്ടോ ഈ തയ്യ്. അപ്പൊ ഇരുന്നൂറ് രൂപയെന്ന് ഇതിന് പറഞ്ഞത്. ഞങ്ങൾക്കിത് ചെറിയ കുട്ടിയായതുകൊണ്ട് നൂറ് രൂപയ്ക്ക് തന്നാണ്. അപ്പൊ ഞങ്ങൾ രണ്ടെണ്ണം പിഴുതിട്ട് നല്ല വില ഉണ്ട്.
നല്ല വില ഉണ്ട് ഇതിനല്ലേ.
ഞങ്ങൾ പോകുമ്പോ കൊറേ വീട്ടിൽ നോക്കി. അപ്പൊ ചില അപൂർവങ്ങളിൽ വീട്ടിലുണ്ട് ഇത്. അപ്പൊ മുൻ വശത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ഭാഗം ഇങ്ങനെ വെച്ചത്. ഈ ഫ്രണ്ടിൽ ഇങ്ങനത്തെ ഭാഗം ഉണ്ടാവില്ലേ, ഇങ്ങനത്തെ സ്ഥലത്താണ് കണ്ടിട്ടുള്ളത്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്ത് അറിയോ, ഇവിടെ ഉണ്ടായിരുന്ന തോട്ടവാഴേനെ ഇങ്ങനെ മാറ്റി കിടന്ന അപ്പൂസിന് അതേന്ന് പണി. തോട്ടവാഴനൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് മാറ്റി. എന്നിട്ട് ആ സ്ഥാനത്തേക്കാണ് ഇപ്പൊ ഈ ചെടീനെ ഞങ്ങൾ വെക്കാൻ പോണത്.
പിന്നെ നമുക്ക് ചെടി കൊടുക്കലേ, ആൾക്കാർ വന്നാലേ നമുക്ക് ഇത് കൊണ്ടാവാനെ.
ഉം ഇവിടെ അടുത്തുള്ള താത്തക്കൊക്കെ കൊടുത്ത് ഞങ്ങൾ തോട്ടവാഴ എടുത്തിട്ട് ഇനിയിപ്പോ ആ ചെടി വെക്കണം. അപ്പൊ വേണ്ട പോലെ കിട്ടിയില്ല, അതേ ഉള്ളൂ. അപ്പൊ തൽക്കാലം അത് വെക്കട്ടെ.
ഇനി ആ അരിക്കാണ്ട് വെക്കണ്ട, കുറച്ച് ഇങ്ങോട്ട് വെച്ചാൽ മതി. ആ മൂലക്കിക്ക് വെക്കണ്ട.
അമ്മ നാള് ചകിരി എടുത്തില്ലേ?
എന്നിട്ട് ആ
ആ ആ ചകിരി വേണം.
ആ എവിടെ
അപ്പൊ ഈ ചെടീന്റെ ഒപ്പം ഞങ്ങക്ക് വേറെ ചെടിയും കിട്ടിയിട്ടുണ്ട്.
അപ്പൂസ്? എന്നാ ഞാൻ അവിടെ നോക്കിക്കോ കേട്ടോ. ഇനി ഇതെടുക്കാം അവിടുന്ന്.
പിന്നെ ഇതിപ്പോ ഞങ്ങള് വേറെ ചെടി കൂടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ മുന്നേ നമ്മളെ പഴയ വീട്ടിൽ നിന്ന് ഇഷ്ടം പോലെ ഉണ്ട് നമ്മളെ വീട്ടില്. വെറുതെ ഉം ഇതാ ഇരുപത് ഉറുപ്പ്യക്ക് അയാൾ തന്നതാണ്.
ഇത് ഇരുപത്
ഇങ്ങനെ ഒരു പിടി വാരി തന്നാണ്. ചെടീൻ്റെ ഇടയിൽ കൂടെ കിടക്കുന്നുണ്ട്. ഇത് വെറുതെ നമ്മളെ വീട്ടില് ഈ മുറ്റത്ത് കൂടെ പടർന്ന് കടന്നിട്ടുണ്ടാവും. പഴയ വീഡിയോസിലൊക്കെ ഉണ്ടത്. അന്ന് ഇതിനൊരു വില കണ്ടേന്നില്ല നമ്മള്. ഇപ്പൊ ഇത് നല്ല ഭംഗിയിൽ നമുക്ക് ഉണ്ടാക്കാട്ടോ. അപ്പൊ ഇത് വേറെ സ്ഥലത്തേക്കാണ്, നമ്മളെ മുറ്റത്തൊന്നും കാട്ട് വെക്കണില്ല.
ഒന്ന് കാണിച്ചു തരാം.
അത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അത് വെക്കാൻ വേണ്ടിയിട്ട് വേറെ ചട്ടി വാങ്ങിയിട്ടുണ്ട്. ഇത് പത്ത് രൂപയാണ് കേട്ടോ ചട്ടിക്ക്. മോഡലൊന്നുമില്ല, സാധാ ചട്ടിയാണ്. ഇതിന് പത്ത്, ഇതിന് അഞ്ച്. ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചിട്ട് വെക്കാം. കളറ് ഇങ്ങനെ ഇതിനേക്ക് മാച്ചായിട്ട് കിട്ടിയിട്ടൊന്നുമില്ല, പല പല കളറാണ്. എന്നാലും കുഴപ്പമില്ല, അങ്ങനെ ചളി വെള്ളം പിടിച്ച് വെക്കാം. അങ്ങനെ അങ്ങനെ വെക്കാം.
കുറച്ച് കാര്യത്തിലാണ്.
അപ്പൊ ഇങ്ങനത്തെ പണി കിട്ടിയാ പിന്നെ വേറെ ഒന്നും വേണമെന്നില്ല.
അത് മതിയപ്പോ, അത്ര കുടിച്ചാൽ മതി.
ഇത് സെറ്റാക്കല്ലേ എന്നാല്?
ഏ ഇങ്ങനെ സെറ്റാക്കി കേട്ടോ.
ഇത് സെറ്റാക്കല്ലേ?
ഇതിപ്പോ നോക്കിയിരുന്ന സമയം ഇങ്ങനെ പോവും. അപ്പൊ ആദ്യം നമ്മളെ ഈ സാധനത്തിന് വെക്കുക കേട്ടോ.
മാത്രം മതി, അതിനൊന്ന് വെച്ചാൽ മതി, എന്നാ തന്നെ ഉണ്ടാവും.
അപ്പൊ ഇരിക്കണ്ടേ? ആ
എളുപ്പമുണ്ട്. കവർ കീറിയിട്ട് ഇതിന്ന് എടുക്കണം, ഇത് രണ്ടും മാറ്റിയെടുക്കണം.
എന്നാ അവിടെ നിന്ന് കയറവാ. ആ കല്ല് നോക്കാം, മതിലിന്റെ നമ്മളൊക്കെ മതിലിന്റെ കല്ല് പോലല്ലോ.
ഉം അത് കല്ലാണ്.
മതിലിന്റെ കല്ലുമ്മലാണ് ഇട്ടിച്ച്.
ആ ആ അത് കുറേശ്ശെ ഉണ്ട്. അത് ആ കല്ലാണ്.
അല്ല, അവിടെ ഒന്നും കല്ലില്ല.
ആ കല്ല് മതിൻ്റെ.
ആ മതിലിന്റെ കല്ല് എടുക്കണ്ട.
ആ അതാ ഇനി വെച്ചളി മതി.
ആക്കണത് മൊത്തം വെക്കാം.
അതേതാ?
ഒന്നും കൂടി ആഴം വേണം.
ഓക്കെ
അപ്പൊ അങ്ങോട്ടാക്കണ്ട, അങ്ങോട്ട്.
അങ്ങോട്ട് അങ്ങോട്ടാക്കല്ലേ, അങ്ങോട്ട് അങ്ങോട്ടാക്കല്ലേ. നമ്മളെ മതിലുണ്ട് അവിടെ. മതി, ഇത് റെഡിയാക്കാം. ഒന്ന് മോഡലിലാണല്ലോ തലയൊക്കെ.
മതി പോ.
നമ്മളെ ഹാങ്ങിങ് ചെടീനെ തൂക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. ഈ കുഞ്ഞു ചട്ടിയിലൊക്കെ ചകിരി വെച്ചിട്ട് അമ്മ അന്നാളെന്നെ ആക്കി വെച്ച ചകിരീൻ്റെ ഇതാണ് കേട്ടത്. ഇതാദ്യം വെച്ചിട്ട് കുറച്ച് മണ്ണിടാം. പക്ഷെ നമുക്ക് നല്ല മണ്ണ് കിട്ടാലോ കേട്ടോ. അത് ബാലവാടിയിൽ നിന്ന് എടുത്തോണ്ട് മണ്ണാ. ഇത് തന്നെ കുറേ കല്ലുമുട്ടിയൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ട് കാര്യമില്ല, മണ്ണും കൂടി ഇതിനെ അനുയോജ്യമായിട്ട് കിട്ടണം. പക്ഷെ ഉള്ളത് വെച്ചിട്ട് അങ്ങനത്തെ കല്ലൊക്കെ മാറ്റിയിട്ട് നമ്മൾ കുഴിച്ചിടാൻ പോവാണ് കേട്ടോ.
ശരി, കുറച്ച് അങ്ങനെ വെക്കാം.
നല്ലതെന്താ ഈ മുറ ഉരുകിയത് എങ്ങനെയാ?
എങ്ങനെയാ
ഓട്ട അടക്ക ഓ എന്താ കത്തിയത് എന്തോ അതിലിട്ടിട്ടുണ്ട്. അപ്പൊ ആദ്യം ഇതിൽ കുറച്ച് ചകിരീൻ്റെതാക്കട്ടെ കേട്ടോ. ശരിക്കും ചകിരിച്ചോറ് വാങ്ങാൻ കിട്ടും. നമ്മളിപ്പോ അത് വാങ്ങിക്കാണ്ടൊന്നും കാട്ടണില്ല. നമ്മളടുത്തുള്ള ചകിരീനെ നമുക്ക് ഇതിലങ്ങോട്ട് നിറയ്ക്കാം. എന്നിട്ട് നമുക്ക് മണ്ണിടാം അല്ലേ.
അപ്പൊ അത് ഞാനിതൊക്കെ മണ്ണിട്ട് റെഡിയാക്കട്ടെ കേട്ടോ.
അപ്പൊ സാർ ഈ സാധനത്തിന്റെ പേരെന്തൊക്കെ?
ബാർബൽ.
ബാർബലോ? ഇതോ മറ്റേതോ?
ഡബിൾ.
മറ്റേ സാധനം ആക്കണ അവിടെ നിന്ന് ചെറുത് ഒരു മെഷീന്.
ഇതോ? ആന്റി ഗ്രിപ്പർ.
ഏ ആന്റി ക്ലിപ്പറോ എന്തൊക്കെയാ പറയണ്ടേ?
ആന്റി ഗ്രിപ്പർ.
ഇപ്പൊ രാത്രി ഞങ്ങൾ ഒരു ഏഴരയാകുമ്പോൾ ഉണ്ടാവില്ല ഇന്നും ഈ മുകളിൽ
ജിമ്മിന് ഇങ്ങോട്ട് കയറി പോയി.
ജിമ്മിന് ഇങ്ങോട്ട് പോരും അപ്പൂസിന്. ഇപ്പം നമ്മൾ ഇവിടെ ആയിട്ടാ വെക്കുന്നത്. അപ്പൂസ് മുകളിൽ കയറല്ലേ?
നമ്മളിതിൻ്റെ മുകളിലേക്കാണ് ചെടി വെക്കുന്നത്.
ഇവിടെ എത്ര വെക്കാം? ഇവിടെ മൂന്ന് നാലെണ്ണം വെക്കണം, മൂന്നെണ്ണം വെക്കല്ലേ? ഇതിങ്ങനെ ഹാങ്ങായി നിൽക്കുവോ?
ആ ഇതിങ്ങനെ അടിക്ക് തൂങ്ങി ഇങ്ങനെ നിൽക്കും വരി വരിയായിട്ട്.
അമ്മയ്ക്കിത് കയറാനില്ല, അമ്മ മോള് കണ്ടിട്ടല്ല.
ഇനി ചെടി ആയിട്ട് കണ്ടോളൂ, അല്ല അപ്പൊ രക്ഷയില്ല. ചെടി വെച്ചിട്ടില്ല, അവിടുന്ന് മണ്ണൊക്കെ ഇങ്ങോട്ട് കയറ്റി പോകുന്നതാ ഞങ്ങൾ കേട്ടോ. ഒക്കെ ഒന്ന് സെറ്റ് ആക്കട്ടെ കേട്ടോ. അവിടെ വെക്കണം മൂന്നെണ്ണം, ഇവിടെ മൂന്നെണ്ണം, ഇവിടെ മൂന്നെണ്ണം. അപ്പൊ കറക്റ്റ് ഒമ്പതെണ്ണായി.
ഇങ്ങനെ വെക്കല്ലേ ആ രസം. അതിന്റെ മുകളിലേക്ക് അതിന് അതില്ല, അടപ്പില്ല,
താഴ്ത്തിട്ടുണ്ടാവേ ഇങ്ങോട്ട്.
ഇല്ല അത് മതി.
ഇങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തത് കേട്ടോ. ഇത് ചെടി ശരി
അപ്പൂസ് അതിന്റെ മുകളിൽ കയറിക്കത് എനിക്ക് പേടിയാവാ. എന്താ
അല്ല, അത് എങ്ങനെ വെക്ക, സെറ്റാണ്ടേ
എന്താ ഞാൻ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലേ?
ഈ ചെടി അത് നല്ലോണം അതിൽ നിറഞ്ഞ് പുറത്തേക്ക് വരുമ്പോഴേ ഉള്ളൂ അത് അതിന്റെ നമ്മള് വിചാരിച്ച ആ ഒരു ഭംഗി കിട്ടും കേട്ടോ. ആ ചുറ്റിക എവിടെ ഞാൻ കണ്ടില്ല. അപ്പൊ ഉം ഇപ്പൊ ചട്ടി ചെടിയും കൂടി അതൊക്കെ നമുക്ക് തിരിയണില്ലല്ലേ.
അങ്ങനെ ചെടി ഇങ്ങനെ വലുതായി കാണാൻ രസമുണ്ടാവും. ഇവിടെ ഇങ്ങനെ നമ്മളെ
ഇനിയിപ്പോ ഒരു പ്രശ്നം കിടക്കുന്നുണ്ട്, ഇത് എങ്ങനെ നനയ്ക്കും, ഇതിന് മുകളിൽ കേറേണ്ടി വരുമോ അറിയില്ല, നോക്കുക. ഇപ്പത്തെ ആ ഒരു ഫ്ലാക്ക് വേണ്ടി കാട്ടിയതാ.
അല്ല, ഒരു കുപ്പിയിലിട്ട് ഇങ്ങനെ വെള്ളം പാരാ. ഒരു കുപ്പി എടുക്കുക,
ഇതൊക്കെ നനയ്ക്കാൻ എളുപ്പമുണ്ട്, ഇതൊക്കെ ഇപ്പൊ ഇങ്ങനെ എത്തിച്ചെത്തും. പക്ഷെ അവിടേക്കൊന്നും നമുക്ക് എത്തിച്ചെത്തൂല കേട്ടോ.
അവിടേക്ക് നമ്മളൊരു കുപ്പി കൊണ്ട് ഇങ്ങനെ പാരും. ഒരു ബോട്ടിലെടുക്കുക, ആ ഒരു ആ ബോട്ടിലെടുക്കുക.
എന്നിട്ട് ഇതൊന്നും എത്തിച്ചാ
അപ്പം അങ്ങനെ ആട്ടാ. അല്ലെങ്കിൽ ഒരു പൈപ്പ് എടുക്കുക, പീസ് പൈപ്പ്, എന്നിട്ട് ഇങ്ങനെ ഒഴിച്ചെടുക്കുക.
ആ ഉം
ഇങ്ങനെ പൈപ്പ് ചെയ്യുന്നിട്ട് വെള്ളം ഒഴിച്ചെടുക്കുക, സുഖമാണ്. അത് ഞാൻ പറഞ്ഞ പൈപ്പിന്റെ പീസ് അവിടെ ഉണ്ട്.
ഇനി നമുക്ക് നമ്മളെ മുറ്റത്ത് ഇറങ്ങിയിട്ട് വീട് ഇങ്ങോട്ടൊന്ന് നോക്കുക കേട്ടോ പോയിട്ട്. അതിനാണ് ഏറെ ആകാംക്ഷ.
അതിന് ചെടി ഇല്ലാതെ ഇങ്ങനെ നോക്കുക.
എന്നാലും കാണാലോ, ചട്ടി കാണാലോ. ഇനി രാത്രി ഏഴ് മണിക്ക് ഇവിടേക്ക് കയറും.
ഏഴര
ഏഴ് മണി ഏഴരൻ്റെ ഉള്ളില് ഇനി താഴത്തേക്ക് പോവാട്ടോ.
ഇപ്പൊ ഫ്ലോ ഇല്ല കേട്ടോ. അതിന് ഇവിടെ കാണില്ല, ഇത് രണ്ട് കാണുന്നുണ്ട്.
അത് കാണുന്നുണ്ട്. ഇതിന് കുറച്ചൊരു തലപ്പത്തേക്ക് വെച്ചിട്ടില്ല, അതാണ് ഇത് കാണാത്തത്.
അപ്പൊ ഞാൻ അവിടെ ഒന്നുകൂടി വേണല്ലേ?
അതിനി ഒന്നുകൂടി ഇങ്ങോട്ട് എടുത്ത് കയറ്റിയേക്കണം.
എന്നാലും
ഇനി നമുക്കില്ല ഉഷാറായി. പക്ഷെ ഇനി തൂങ്ങി കിടക്കണം, അപ്പം അതിൻ്റെ ഭംഗി ഉണ്ടാവുള്ളൂ.
എന്നാലും നിങ്ങളെ തൂങ്ങി കിടക്കണം എന്ന് പറഞ്ഞ നിങ്ങളെ ആഗ്രഹം സാധിച്ചില്ലേ?
അതാണ്. ഇനി ഇവിടെ ഒന്നുകൂടി ഒറ്റ ഒന്നുകൂടി കൊണ്ടുവരണം. ആ ചട്ടി ഇവിടെ ഉണ്ട്, ആ ചെടി എവിടെയെങ്കിലും ഇങ്ങനെ മുറിച്ച് വെച്ചാൽ മതി.
ആ
ഇത് അവിടുന്ന് കാണും കേട്ടോ, പക്ഷെ ഇതില്ല, സൈഡ് കുറച്ച് കാണുന്നുണ്ട്.
എങ്ങട്ടാ പൂ വെട്ടത്തി കൊണ്ടുവരുന്നേ? ഏ നാളെ കാണുന്നതിന് മുന്നേ എന്താ തോട്ടവാഴ വെച്ചത് കണ്ടോ?
അപ്പം അത് നാളെ കാണാം.
ഇതെന്താ ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിവ്?
ആ പൂവുണ്ടാവണം,
തോട്ടവാഴ ചെടി വെച്ചത്.
പൂവുണ്ടാവണം.
ഇത് ഇത് നമുക്ക് ഒപ്പാക്കി ഒന്ന് വെട്ടി കൊടുക്കണം. അത് അത്രയും ഉയരം പൊന്തി പോണ്ട, നല്ല ഉയരമായില്ലപ്പോ ഇത് കാണാം.
ഇവിടുത്തെ പിന്നെ ചെറുതല്ലേ,
ഒരു ഭാഗത്തേക്കുള്ളതിന് അധികം ഉയരം വെച്ചിട്ടില്ല. ഈ ഇതാണ് ശരിക്കും കറക്റ്റ് വലിപ്പം പാകം. മറ്റേതൊക്കെ ഇത് ആ തോട്ടി പോലെ മേലക്കെത്തി ഇപ്പൊ തന്നെ.
നമ്മൾ കണ്ടല്ലേ, അങ്ങനെ കാണാം. ഇനി ഈ മൂലക്കിൽ ഒന്നുകൂടി കൊടുക്കണം, അപ്പോൾ രസം ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പം എന്നാ ശരി, നാളെ കാണാം.
അപ്പൊ നാളെ കാണാം, ബൈ.